യു കെയിലെ യൂണിവേഴ്സിറ്റികളിൽ സ്വദേശി വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ തുടർച്ചയായ രണ്ടാം വർഷവും കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇതോടെ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ നൽകിയാൽ സീറ്റ് ലഭിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. സ്റ്റുഡന്റ് ലോണുകൾ കടക്കെണിയായി മാറുന്നതും ഗ്രാജുവേഷൻ നേടിയ ശേഷം ജോലി ലഭിക്കുന്നത് സംബന്ധിച്ചുള്ള ആശങ്കകളുമാണ് അപേക്ഷകൾ കുറയാനുള്ള ഒരു കാരണമായി പറയുന്നത്. ഈ വർഷം ഇംഗ്ലണ്ടിൽ ഒരു ലക്ഷം വിദ്യാർത്ഥികൾ മാത്സ് എ ലെവൽ കടന്നിരുന്നു. മാത്സ്, കമ്പ്യൂട്ടിംഗ് സയൻസ് എന്നിവയാണ് ജനപ്രിയ യൂണിവേഴ്സിറ്റി ഡിഗ്രികൾ. ജൂൺ അവസാനം വരെ യൂണിവേഴ്സിറ്റി സീറ്റുകൾക്കായി അപേക്ഷിച്ച പതിനെട്ട് വയസ്സുകാരുടെ എണ്ണം നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നാൽപ്പത്തിരണ്ട് ദശാംശം ഒരു ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിനാല് ദശാംശം ഒരു ശതമാനവുമായിരുന്നു. ആദ്യമായിട്ടാണ് തുടർച്ചയായി വാർഷിക കണക്കുകളിൽ താഴ്ച രേഖപ്പെടുത്തുന്നത്. സാധാരണയായി മെഡിസിനും അഭിമാനകരമായ റസൽ ഗ്രൂപ്പ് യൂണിവേഴ്സിറ്റികളിൽ പോലും ക്ലിയറിംഗിന് ശേഷം കൂടുതൽ സീറ്റുകൾ ബാക്കിയാകുമെന്ന് Universities and Colleges Admission Service Chief Executive Jo Saxton വ്യക്തമാക്കി. വർഷങ്ങളോളം സീറ്റുകൾ വർദ്ധിപ്പിച്ചതിനു ശേഷം രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ പിന്നോട്ടു പോകുകയാണെന്നവർ ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് തന്നെ അപേക്ഷിച്ചാൽ സീറ്റ് ലഭിക്കുന്ന മികച്ച വർഷമായി ഇത് മാറും. അതേസമയം യു കെ ഡിഗ്രി കോഴ്സുകൾക്കായി അപേക്ഷിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം ഒന്ന് ദശാംശം നാല് ശതമാനം കുറഞ്ഞു. എട്ട് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഈ ഇടിവ് രേഖപ്പെടുത്തുന്നത്. വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതാണ് ഇതിലേക്ക് നയിക്കുന്നത്. News desk, Magnavision.